നമസ്കാരം. അങ്ങനെ കാത്തിരുന്ന PAZHANJI പെരുന്നാളിന് നേരം കുറിക്കുകയാണ്. ഒക്ടോബർ 2-ാം തീയതി ബുധനാഴ്ച PAZHANJI PERUNNAL നാടും നഗരവും അണിഞ്ഞൊരുങ്ങി നിൽക്കുമ്പോൾ 20 വർഷങ്ങളുടെ സ്വപ്ന തുല്യമായ പകിട്ടിടനെഞ്ചിലേറ്റിയ പഴഞ്ഞിയുടെ ഗ്ലാമർ താരങ്ങളായ വീരകേസരികളായ ഗ്ലാമർ ബോയ്സിന്റെ വേദിയിൽ 3 മണിക്ക് ഞാനും ഉണ്ടാകും. എന്തിനാണെന്ന് ചോദിച്ചാൽ ഒരു കാര്യം അവിടെ നടക്കുന്നുണ്ട്. ആനക്കേരളത്തിന്റെ എല്ലാമായ, ആനക്കേരളത്തിന്റെ സുന്ദരനായ, ആരും കൊതിക്കുന്ന സിംഹാസനത്തിലേക്ക് കടന്നു കയറുന്ന ആനക്കേരളത്തിന്റെ സ്വന്തം മധുരപ്പുറം കണ്ണന് ഗ്ലാമർ ബോയ്സ് ഒരുക്കുന്നു ഒരു പട്ടം, പട്ടാഭിഷേകം. ആ പട്ടാഭിഷേക വേദിയിലേക്ക് ഞാനും വന്നു ചേരുന്നു. ഇനി മുതൽ മധുരപ്പുറം കണ്ണൻ അറിയപ്പെടുകയാണ് ഗജേന്ദ്ര വീരപ്രതാപി. ആ പട്ടസമർപ്പണത്തിലേക്ക് എല്ലാവരുടെയും സാന്നിധ്യം സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. നമുക്കവിടെ കണ്ടുമുട്ടാം, പഴഞ്ഞിയുടെ മണ്ണിൽ, PAZHANJI ഗ്ലാമർ ബോയ്സിന്റെ വേദിയിൽ. സ്നേഹപൂർവ്വം ശൈലേഷ് വൈക്കം.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.